Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നത് ഈ കഴിഞ്ഞ വീക്കിലെ പവർ ടീം എങ്ങനെയുണ്ടായിരുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായോ എന്നാണ്. അപ്പോൾ ഹൗസ് മേറ്റ്സ് തന്നെ പറയുന്നുണ്ട് ഈ പ്രാവശ്യത്തെ പവർ ടീമിന് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, അവർ തമ്മിൽ ഒരു കോർഡിനേഷൻ ഇല്ല എന്ന്. ലാൽ സാർ ഇതിനെ പറയുന്നത് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കൊടുത്തതുപോലെ ആയിപ്പോയെന്ന്. അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് കാര്യം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ജിന്റോയ്ക്ക് ഇപ്പോഴും ജാൻമണിക്ക് ചായ കൊടുക്കാത്ത പ്രശ്നമാണുള്ളത്. അർജുൻ ജിന്റോയുടെ ഡബിൾ സ്റ്റാൻഡിനെ തേച്ചൊട്ടിച്ചു. പവർ ടീമിൽ വഴക്കുണ്ടാക്കാനാണോ ചായയുടെ വിഷയമുണ്ടാക്കിയത് എന്ന് ലാലേട്ടൻ ചോദിച്ചു ജാൻമണിയോട്. നോറ ജിന്റോയോട് ഓംലേറ്റ് ഉണ്ടാക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ജിൻഡോ പറഞ്ഞു, എനിക്ക് ചായ ഉണ്ടാക്കി തന്നാൽ നിങ്ങൾ ഓംലേറ്റ് ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞ് ജിന്റോയുടെ മുഖം വലിച്ചു കീറി ലാലേട്ടൻ. ജാസ്മിന് താക്കീതായിട്ട് പറയുന്നത് ഈ ഒരു ക്യാപ്റ്റൻസി നല്ല രീതിയിൽ കൊണ്ടുപോവാനാണ് ലാലേട്ടൻ ജാസ്മിന് നിർദ്ദേശം കൊടുക്കുന്നത്. ജാസ്മിൻ ഇന്ന് ജാൻമണിയെ നിർത്തിപ്പൊരിക്കുന്നുണ്ട്. ചീപ്പ് ഇക്കണോമിക് ക്ലാസ്സിൽ ഉള്ളവരാണ് എന്ന് പറഞ്ഞ കാര്യം ശ്രീരേഖ പറഞ്ഞു. ജാൻമണിയുടെ പ്രസ്താവനകളായ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങി പ്രസ് മീറ്റിംഗ് വിളിച്ച് അവളുടെ ജീവിതം നശിപ്പിക്കും എന്ന രീതിയിലുള്ള മോശമായ പ്രസ്താവനകൾ ബിഗ് ബോസിൽ നടത്തിയിട്ടുണ്ട്. ജാൻമണിയുടെ ശാപവാക്കുകൾ കാണിച്ചു കൊടുത്ത് ലാലേട്ടൻ പറയുന്നത് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആവാമെന്നാണ്. അതായത് അവരുടെ മോശമായ പ്രവൃത്തികൾ പുറത്ത് നല്ല രീതിയിൽ ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്നുള്ള സൂചന ജാൻമണിക്ക് ലാലേട്ടൻ കൊടുത്തു കഴിഞ്ഞു ഇതിനോടകം.